ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ചിലർക്കുണ്ടാകുന്ന മാനസികമായ മാറ്റം ഒരു പരിഹാസ തലത്തിലേക്ക് എത്തും. കാരണം ഞാൻ പറയാൻ പോകുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. ലോട്ടറി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹാലിളകുന്ന ധാരാളം ആളുകളുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഭാഗ്യത്തെ പറയുമ്പോൾ ആളുകൾ വരുമെന്നും അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഒക്കെ അനാവശ്യമായി വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതായത് ലോട്ടറി ഭാഗ്യമുണ്ട്, അങ്ങനെ ഭാഗ്യം വരുന്ന ആളുകളുമുണ്ട്. നക്ഷത്ര വ്യവസ്ഥയിൽ ലോട്ടറി പോലെയുള്ള വലിയ ധനഭാഗ്യം വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യദായകന്മാരായ നക്ഷത്രജാതരുണ്ട് എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ഭാഗ്യമാണല്ലോ ഇതൊക്കെ നറുക്കെടുപ്പിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ അനുവർത്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഭാഗ്യസൂക്ത വഴിപാട് നടത്തുക, ശ്രീകൃഷ്ണ ഭജനം നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുക. അപ്പോൾ ഇത് നമുക്ക് വേണം, ഈ ഭാഗ്യം നമുക്ക് വേണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകണം. ഭാഗ്യക്കുറി പോലെ അല്ലാതെ മറ്റ് ഒരു തരത്തിലും സാമ്പത്തിക മെച്ചം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിലില്ല എന്ന് ധരിക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത് സമ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിനൊക്കെ ഒരു നിശ്ചിതമായ അളവാണ് ആ സമ്പത്തിനുള്ളത്. അതിന് നമുക്ക് കയ്യിലേക്ക് കിട്ടുമ്പോൾ എത്ര വലിയ, അല്ലെ പിന്നെ അതിനനുസരിച്ചുള്ള ജോലി ഭാഗ്യങ്ങളുമൊക്കെ ഉണ്ടാവണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കയ്യിലേക്ക് നല്ല ഒരു തുക ഭാഗ്യമായി എത്തുന്നത് ഭാഗ്യക്കുറിയിലൂടെയാണ്. അപ്പോൾ അത് വേണം എന്ന് വിചാരിക്കുകയും അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ അത് വന്നെത്തുക തന്നെ ചെയ്യും. മഹാദേവ സന്നിധിയിൽ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ അതായത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് ധനം വന്നു ചേരുന്നുള്ള ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം വഴിപാട് നടത്തുക, അതുപോലെ തന്നെ നിറമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്തൊക്കെയാണ് ഇതിനാവശ്യമുള്ളത് എന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് ദേവചൈതന്യങ്ങൾക്ക് മുമ്പിൽ നന്നായിട്ട് മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരനുഗ്രഹിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അല്ലാതെ ഇതിനെ കേട്ടിട്ട് എന്നും പരിഹസിക്കാൻ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. ഭാഗ്യക്കുറി ഭാഗ്യക്കുറി എന്ന് പറയുമ്പോൾ പലർക്കും, അതായത് പല ആൾക്കാർക്കും അതൊരു പരിഹാസ വ്യവസ്ഥയിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയാണ് കാണുന്നത്. പരിഹസിച്ചിട്ട് കാര്യമില്ല, എല്ലാത്തിനും വിധിയുണ്ട്. ആ വിധിയനുസരിച്ച് വരുന്ന നക്ഷത്രജാതർ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ഭാഗ്യവ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി തിരക്കി അറിയുക എന്നുള്ളതാണ്. നമ്മളിത് പറയുമ്പോൾ പൊതുവായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു നാളിന്, ഇപ്പോൾ ചതയം എന്ന് പറയുന്നൊരു നാളിന് ഭാഗ്യമുണ്ടെങ്കിൽ ആ ചതയം നാളുകാരൻ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ജ്യോതിഷിയെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ അവനിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഭാഗ്യം വരിക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഞാനിവിടെ പറയാൻ പോകുന്നത് വരാൻ പോകുന്ന ഓണം ബമ്പർ ഭാഗ്യക്കുറി, ഈ വരാൻ പോകുന്ന ഓണം ബമ്പർ ഭാഗ്യക്കുറി ലഭിക്കുവാൻ കഴിയുന്ന 14 നാളുകാരെ കുറിച്ചിട്ടാണ്. ഭാഗ്യവാന്മാരായിരിക്കുന്ന 14 നാളുകാർ. ഒരു ബിസിനസ്സുകാരന് ബിസിനസ്സിൽ നിന്നുള്ള സമ്പാദ്യമുണ്ടായെന്ന് വന്നേക്കാം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് പോസ്റ്റുകാരന് അതിനനുസരിച്ച് അതിൻ്റെ ശമ്പളം എന്ന് പറയുന്ന വ്യവസ്ഥയിൽ അവർക്ക് ആഹ്ലാദിക്കാൻ കഴിയും. എന്നാൽ സാധാരണക്കാരൻ എപ്പോഴും ആഹ്ലാദിക്കുന്നത് ഇത്തരം വരുമാനങ്ങൾ കയ്യിലേക്ക് വന്നു ചേരുമ്പോഴാണ്. അപ്പോൾ അത്തരം വരുമാന മാർഗങ്ങൾ വന്നു ചേരുന്ന വ്യവസ്ഥയെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഓണം ബമ്പർ ഭാഗ്യക്കുറി വന്ന് ചേരാൻ കഴിയുന്ന 14 ഭാഗ്യവാന്മാരെ കുറിച്ചിട്ടാണ്. ഒരു ജീവിതത്തിൽ ഒരു സ്വാഭാവിക മനുഷ്യന് ഒരിക്കലും ചിന്തിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള ധനമാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ നേടാൻ കഴിയുന്നത്. 25 കോടി രൂപ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. രാശി മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ ലഭിക്കുവാൻ കഴിയുന്ന 14 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് രാശിമാറ്റങ്ങൾ, നല്ല ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ നമ്മുടെ നക്ഷത്രത്തിന് അനുകൂലമാണ് എങ്കിൽ ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അങ്ങനെ വന്നു ചേരുന്ന ചില ഭാഗ്യവാന്മാരെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിൽ നടക്കുന്ന ഗ്രഹയോഗങ്ങളും, അതായത് ആദിത്യൻ അഥവാ രവി, ശുക്രൻ, കുജൻ, വ്യാഴം, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ പൂർണ്ണ അനുഗ്രഹമാണ് ഈ ചിങ്ങമാസത്തിലും കന്നിമാസത്തിലും നടക്കുന്നത്.
അതിനാൽ ഈ ഗ്രഹങ്ങൾ രാശ്യാധിപന്മാരായി വരുന്ന നക്ഷത്രങ്ങൾക്ക് ഏറെ ലാഭകരവും സമൃദ്ധിദായകവുമായ ജീവിതമാണ് വരുന്ന 6 മാസക്കാലമായി വന്നു ചേരാൻ പോകുന്നത്. വരാൻ പോകുന്ന 6 മാസക്കാലങ്ങളിലായിട്ട് വന്നു ചേരാൻ പോകുന്നത്. ശ്രീ പരമേശ്വര ഭഗവാൻ, യക്ഷിയമ്മ, അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി ദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണസ്വാമി, ശ്രീരാമസ്വാമി, സുബ്രഹ്മണ്യസ്വാമി, ശ്രീ ഭദ്രാദേവി, ധർമ്മശാസ്താവ് തുടങ്ങിയ ചൈതന്യങ്ങളാൽ അനുഗ്രഹീതമാവുകയാണ് ഈ പറയാൻ പോകുന്ന ഗ്രഹമാറ്റങ്ങളോട് അനുഗ്രഹം ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന 14 നക്ഷത്രക്കാർ. അതായത് നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്ന ഈ ചൈതന്യങ്ങളുടേതായിരിക്കുന്ന അനുഗ്രഹം നിറയുന്ന 14 നക്ഷത്ര വ്യവസ്ഥകളാണ്. തീർച്ചയായിട്ടും ശുക്രൻ്റെയും ആദിത്യൻ്റെയും വ്യാഴൻ്റെയും ബുധൻ്റെയും ഒക്കെ രാശി മാറ്റത്തിലൂടെ വന്നു ചേരുന്ന വളരെ വളരെ ഭാഗ്യദായകമായ നിമിഷങ്ങളെ അനുഗ്രഹവേദ്യമാക്കുകയാണ് ഈ ചൈതന്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ അനുഗ്രഹം ഈ പറയുന്നത് പോലെ ഓണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിന് ശേഷം അവർക്കത് മനസ്സിലാകും. ഈ 14 നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യത്തെയാണ് നമ്മൾ പറയുന്നത്. ആ ഭാഗ്യം കൈവശം വരുന്നതിനായിട്ട് നമ്മളീ പറയുന്ന ദേവതാ ചൈതന്യങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ആ കൂടുതൽ പൂജകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ 14 നക്ഷത്രക്കാർ ഈ പറയുന്ന ചൈതന്യങ്ങളിൽ ഏതിനെങ്കിലും നിത്യേന ദർശനം നടത്താനുള്ള അവസരം മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. അവരെ ഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഓണം ബമ്പറിൻ്റെ ആദ്യ സമ്മാനം ഉൾപ്പെടെ വലിയ തുകകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത തുകകൾ ലഭിക്കാൻ പോകുന്നവരാണ് ഈ 14 നക്ഷത്രക്കാർ. ഒന്നാം സമ്മാനം ഒരെണ്ണമേ ഉള്ളൂ, 25 കോടി ഒരാൾക്കേ കിട്ടുകയുള്ളൂ. എന്നാൽ വേറെ ധാരാളം വലിയ സമ്മാനങ്ങൾ, സാധാരണക്കാരന് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള സമ്മാനങ്ങൾ, ആ തുകകൾ ഈ പറയുന്ന 14 നക്ഷത്രക്കാരുടെ കൈവശം എത്തിച്ചേരുക തന്നെ ചെയ്യും. ആത്മാർത്ഥതയോടുകൂടി ഭഗവത് സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ ഈ പറയുന്ന ഭാഗ്യം ഈ 14 നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഒരു പുതിയ വർഷത്തേക്കുള്ള പൂർണ്ണ ഐശ്വര്യമാണ് ഈ 14 നാളുകൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജ്യോതിഷപരമായി അല്പം കൂടുതൽ ഭാഗ്യമുള്ളവരാണ് ഈ 14 നക്ഷത്രക്കാർ. ഓരോ നക്ഷത്രത്തിനും അവർക്ക് അനുയോജ്യമായ ദേവതാ സാന്നിധ്യങ്ങളുണ്ട്. ആ ദേവതാ സാന്നിധ്യങ്ങളെയും രാശി നാഥന്മാരെയും പ്രാർത്ഥനയോട് നയിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥനയോട് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും ഈ ഭാഗ്യമുണ്ടാകും. നവഗ്രഹ പൂജകൾ ചെയ്തു ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടതും അനിവാര്യമാണ്. ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ 14 നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഈ 14 നക്ഷത്രക്കാർ അവരുടെ സമൃദ്ധിയെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ടതില്ല. മഹാസമൃദ്ധിയാണ് അവരിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, പ്രൊമോഷൻ, വേതന വർധനവ്, ബിസിനസ്, കച്ചവടം, കുടുംബ ദേവതമാരുടെ അനുഗ്രഹം തുടങ്ങി എല്ലാം എല്ലാം സമയം പോലെ വന്നു ചേരുന്ന ഭാഗ്യവാന്മാരാണ് ഈ 14 നക്ഷത്ര ജാതർ. മകം നക്ഷത്രം, പൂരം, ഉത്രം നക്ഷത്രം, കാർത്തിക, രോഹിണി, മകയിരം, ഭരണി, അശ്വതി, മൂലം നക്ഷത്രം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ഭാഗ്യ നക്ഷത്രങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ 14 നക്ഷത്രങ്ങൾക്കാണ് 25 കോടി തുടങ്ങി വരുന്ന ഒരുപാട് വിചാരിച്ചിരിക്കുവാൻ പോലും കഴിയാത്ത ധാരാളം സമ്പത്ത് കൈകളിലേക്ക് വന്നു ചേരാൻ ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ. നമ്മളീ പറഞ്ഞതുപോലെ തന്നെ ഇവരുടേതായിരിക്കുന്ന രാശിനാഥനെയും ദേവതാ സാന്നിധ്യങ്ങളെയും പരദേവതമാരെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് അവർക്ക് നൽകേണ്ടുന്ന ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ടിട്ട് ലോട്ടറി വാരിയെടുക്കുകയൊന്നും ചെയ്യരുത്. ഒന്നോ രണ്ടോ അതിലപ്പുറത്തേക്ക് ഒന്ന് പോലും അധികം എടുക്കരുതെന്ന് പറയാനേ എനിക്ക് കഴിയുകയുള്ളൂ. വന്നു ചേരേണ്ട ഭാഗ്യം ഒരെണ്ണം എടുത്താൽ മതി, അത് വന്നു ചേരുക തന്നെ ചെയ്യും. ആ ഭാഗ്യദായകമായിരിക്കുന്ന നമ്പർ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണുന്ന ഭഗവത് സാന്നിധ്യത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ ഒരു നമ്പർ ചൂസ് ചെയ്യുക. ആ നമ്പർ നിങ്ങളുടെ ഭാഗ്യ നമ്പരായി തന്നെ നിലനിൽക്കും. അല്ലാതെ ഒരുപാട് പണമൊക്കെ വാരി എറിഞ്ഞ് ലോട്ടറി എടുക്കാൻ പോകരുത്. ഇന്നത് കണക്ക് ഇന്ന ഒരു ജാതക വ്യവസ്ഥയിലൂടെ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണി കണ്ട എല്ലാം കണ്ണി കണ്ട ലോട്ടറി മുഴുവൻ വാരി എടുക്കാമെന്ന് വിചാരിക്കരുത്. വേണ്ട. നിങ്ങളുടെ മനസ്സ് എപ്പോഴാഗ്രഹിക്കുന്നുവോ, നിങ്ങളുടെ മനസ്സിൽ ദൈവം അതിനുള്ള ഒരു വഴി ഇതാ ഇന്ന് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്ന ഒരു തോന്നലുണ്ടാകുന്ന ദിവസം പോയി എടുത്തോളുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിനങ്ങളിലാണ് നിങ്ങൾ ലോട്ടറി എടുക്കേണ്ടുന്നത്. തീർച്ചയായും ഈ ദിനങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചു കൊള്ളുക. എല്ലാ നന്മകളും ഈ 14 നക്ഷത്രക്കാർക്കുണ്ടാവട്ടെ. അനുഗ്രഹവേദ്യമായിരിക്കുന്ന വളരെ മനോഹരമായിരിക്കുന്ന ജീവിത സമൃദ്ധിയിലേക്ക് ഇവർ കടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.